നമ്മളെ sirur ഗംഗാവതി റിവറിൻ്റെ പാലാണ് കാണുന്നത്. ആ പാലം കഴിഞ്ഞിട്ട് നമ്മൾ ഇടത്തോട്ട് തിരിയുന്ന റോഡാണ് കേട്ടോ. ഇവിടെ arjun നായി തെരച്ചിലിപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നടന്നു പോവാണ്. ഇതുവരെയാണ് വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളത് കേട്ടോ. ഇവിടെ പോലീ പോലീസ് ബാരിക്കേഡൊക്കെ വെച്ചിട്ട് ഇവർ ബ്ലോക്കാക്കിയിട്ടുണ്ട്. കുറച്ച് ലോറി ഡ്രൈവർമാരൊക്കെ ഇവിടെ ലോറി ഇട്ടിട്ട് അവർ അങ്ങോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഏഴ് ദിവസമായി നമ്മളെ arjun ന് വേണ്ടി ഇവിടെ തെരച്ചിൽ നടത്തുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ സൈന്യം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ റഡാറ്, ഇന്ന് റഡാർ ഉച്ചയ്ക്ക് റഡാർ കൊണ്ടുവന്നിട്ട് ശക്തമായിട്ട് തന്നെ തെരച്ചിൽ നമ്മളെ arjun ന് വേണ്ടി തെരച്ചിൽ ഇവർ നടത്തുന്നതാണ്. അപ്പോൾ നമുക്കറിയാം, ആദ്യ ഘട്ടങ്ങളിൽ കുറച്ച് മന്ദഗതിയിലാണ് ഇവർ ഇവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് മണ്ണിടിച്ച ഭാഗത്തായിട്ട് മണ്ണിടിച്ച ഭാഗത്തായിട്ട് ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം ഇവർ മണ്ണ് നീക്കിയെന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും ഇവിടെയുള്ള ലോറി ഡ്രൈവർമാർ പറയുന്നത് ഈ നമ്മൾ ഡിവൈഡർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ലോറി വരാൻ സാധ്യതയില്ലാണ്. ഇതാണ് നദി കേട്ടോ, ഗംഗാവതി നദിയാണ് കാണുന്നത്. നമ്മൾ ആ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ മഴയാണ് ഇപ്പോൾ രാവിലെ മുതൽ ഉള്ളത്. അപ്പോൾ ഈ മഴ ഈ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം നേരി നേരിടുന്നുണ്ട്. നമ്മൾ കുറച്ചുകൂടി മുമ്പിലോട്ട് പോകാം. നമ്മൾ നല്ല മഴയായിരുന്നു കേട്ടോ നമ്മൾ രാവിലെ വരുമ്പോൾ തന്നെ. ഇപ്പോൾ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇവരും നമ്മൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ arjun സുരക്ഷിതമായിട്ട് നമ്മൾ എത്തട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മളെ kerala ഒന്നാകെ കാത്തിരിക്കുകയാണ് നമ്മളെ arjun ന് വേണ്ടി. എല്ലാവരും പ്രാർത്ഥിക്കുക. രക്ഷാപ്രവർത്തനത്തിന് വേണ്ട ജെ സി ബി ടിപ്പർ ലോറിയൊക്കെ ഇവിടെ സജ്ജമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്, ചെറുതായിട്ടിപ്പോൾ രക്ഷാപ്രവർത്തനം സ്റ്റാർട്ടായിട്ടുണ്ട്. അവിടെ പോലീസ് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് വാഹനങ്ങളൊന്നും കടത്തി വിടുന്നില്ല, ആളെയും കടത്തി വിടുന്നില്ല എന്ന് തോന്നുന്നു. നമ്മളൊന്ന് വെച്ചിട്ട് നമ്മുടെ കണ്ണൂരുള്ള ചേട്ടന്മാരുണ്ട്, ലോറി ഡ്രൈവർമാരുണ്ട്. നമ്മളെ ലോറികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനപ്പുറം അവർ വിടുന്നില്ല. അതിനപ്പുറം രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് ചേട്ടന്മാരുണ്ട് നമ്മളെ kerala ത്തിൽ നിന്നുള്ള.
അങ്ങ് ദൂരെയാണ് കേട്ടോ മണ്ണിടിച്ചിലുണ്ടായത്. നമ്മളിപ്പോൾ ഇങ്ങോട്ടൊന്നും വിടുന്നില്ല. ഇവിടെ നമ്മളെ പട്ടാളത്തിന്റെ കൺട്രോളായി. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ആരും കടത്തി വിടുന്നില്ല. രക്ഷാപ്രവർത്തനം ഇപ്പോൾ നല്ല നല്ല രീതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ട് ആ ഭാഗത്തായിട്ട് നമുക്ക് കാണാം. നമ്മൾ ഡ്രോൺ പറത്തിയിട്ട് നമുക്ക് കാഴ്ച കാണിച്ചു തരാം കേട്ടോ. നല്ല മൺതിട്ട കാണാൻ സാധിക്കും നമുക്കത്. ആ പുഴയിൽ മണ്ണ് മൊത്തം പുഴയ്ക്ക് വീണിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ രക്ഷാപ്രവർത്തനം ഇവർ മണ്ണൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ടിപ്പർ ലോറികളൊക്കെ ഉണ്ട്. നമ്മൾ ഈ പ്രദേശം കണ്ട നിങ്ങൾ മൊത്തം മലയാണ് കേട്ടോ. മണ്ണൊക്കെ ഇതാ ഈ ഭാഗത്തൊക്കെ ആയിട്ട് മണ്ണിടിച്ചിൽ ചെറുതായിട്ട് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ട ഈ ഭാഗത്തും ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആ ഭാഗത്തൊക്കെ ചെറുതായിട്ട് കല്ല് വീണിട്ട് മണ്ണിടിച്ചിലുണ്ടായതാണ്. പിന്നെ വലിയ രീതിയിലാണ് അവസാനം ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായത്. നമ്മൾ ഗംഗാവലി നദിയുടെ പാലത്തിന് മുകളിലുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണിപ്പോൾ നമ്മൾ ദൂരെയായിട്ടാണ് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ ആരെയും അങ്ങോട്ട് കടത്തിവിടുന്നില്ല. നമുക്ക് മറുവശത്തെ കൂടി പോകേണ്ടതുണ്ട്. ഒരുപാട് ലോറികളൊക്കെ ഇവിടെ തമ്പടിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ലോറികളൊന്നും ആ ഭാഗത്ത് കടത്തിവിടുന്നില്ല. റോഡ് കുറച്ചുകൂടി ക്ലിയർ ആക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർ പുഴയിലുള്ള മൺകൂന കണ്ട, ആ മൺകൂന കേന്ദ്രീകരിച്ച് ഇപ്പോൾ നേവിയുടെയും ഇവിടുത്തെ സൈന്യത്തിൻ്റെയും സംയുക്തമായിട്ട് തെരച്ചിൽ ഇവിടെ ഇവർ നടത്തുന്നുണ്ട്. ഇപ്പോൾ മഴ ഒരു തടസ്സമാണ്. മഴ തടസ്സമാണെങ്കിൽ ഇവർ രക്ഷാപ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച കേട്ടോ. ഇതാണ് നമ്മുടെ ഗംഗാവലി റിവർ. ഗംഗാവലി റിവറിലെ ബ്രിഡ്ജാണ് നമ്മൾ കാണുന്നത്.
കാണാൻ നല്ല മനോഹരമായ ഗംഗാവലി നദിയും തീരവും തൊട്ടടുത്ത് തന്നെ നല്ല മലഞ്ചെരിവുള്ള പ്രദേശമാണ് കേട്ടോ. എന്നാൽ ഈ ഭാഗത്തായിട്ട് അപകടം പതിയിരിക്കുന്നുണ്ട്. കാരണം മഴ വന്നാൽ നല്ല ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാവാറുള്ള സ്ഥലമാണ്. ചെറുതായിട്ട് ഈ ഭാഗത്തൊക്കെ ആയിട്ട് ലാൻഡ് സ്ലൈഡിങ് മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഭാഗത്ത് കണ്ടോ നിങ്ങൾ, നമ്മളെ ഗോകർണ റോഡിൽ മൊത്തം ട്രക്കുകളെ പിടിച്ചിട്ടിന് കേട്ടോ. അങ്ങോട്ടിപ്പോൾ കടത്തി വിടുന്നില്ല രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട്.